ഹായ് ഓൾ, കഴിഞ്ഞ ആഴ്ച AI news എന്ന് പറഞ്ഞൊരു നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അതിന് നിങ്ങളെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിനെല്ലാവർക്കും ഞങ്ങളുടെ വക ഒരു ബിഗ് thanks. അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയുമായിട്ട് നടന്നിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ന്യൂസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. Anthropic അവരുടെ ന്യൂ ജനറേഷൻ മോഡൽസ് ആയിട്ടുള്ള Claude Opus 4-ഉം Claude Sonnet 4-ഉം കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തിരുന്നു. ഈ മോഡലുകൾ coding, advanced reasoning, AI agents എന്നിവയിൽ ഒരു ന്യൂ ബെഞ്ച് മാർക്കാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. Claude Opus 4-നെ കുറിച്ച് ആദ്യം നമുക്ക് നോക്കാം. ഇത് ആന്ത്രോപിക്കിന്റെ മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള മോഡലാണ്. ഇത് കോംപ്ലെക്സ് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും AI ഏജൻസിനെ എംപവർ ചെയ്യാനും ഒക്കെ വളരെ മികച്ചതാണ്. Opus 4 ലോകത്തിലെ തന്നെ ബെസ്റ്റ് കോഡിംഗ് മോഡൽ എന്നാണ് antropic അവകാശപ്പെടുന്നത്. ഇതിന് വലിയ കോഡ് ബേസസ് റീഫാക്ടർ ചെയ്യാനും ഫുൾ സ്റ്റാക്ക് ആപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യാനും CI/CD pipelines implement ചെയ്യാനും കഴിയും. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു open source code base refactoring പ്രൊജക്റ്റിൽ 7 മണിക്കൂറോളം തുടർച്ചയായി പ്രവർത്തിച്ചിട്ട് ഒരു പുതിയ റെക്കോർഡാണ് Claude Opus 4 create ചെയ്തിരിക്കുന്നത്. ഇത് AI-യെ ഒരു റിയാക്റ്റീവ് അസിസ്റ്റന്റിൽ നിന്നും ഒരു പ്രോ ആക്റ്റീവ് കൊളാബറേറ്റർ ആക്കി മാറ്റുന്നു. ഒരു മുഴുവൻ വർക്ക് ഡേയിലും ടാസ്കുകൾ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് Claude Opus 4-ന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് Claude Sonnet 4 ആണ്. ഇത് Claude Sonnet 3.7-ന്റെ ഒരു മേജർ അപ്ഗ്രേഡ് ആണ്. കോഡിംഗ് വർക്ക് ഫ്ലോസിന് ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മോഡലാണ്. കാരണം ഇത് മികച്ച പെർഫോമൻസും പ്രാക്ടിക്കാലിറ്റിയും നൽകുന്നു. ഈ മോഡലുകൾക്ക് ടൂൾ യൂസ്, ലോജിക്കൽ സമ്മറീസ് തുടങ്ങിയ കേപ്പബിലിറ്റീസ് ഉള്ള ഹൈബ്രിഡ് തിങ്കിങ് മോഡൽസ് ആണ്. ഈ മോഡലുകൾക്ക് ടൂൾ യൂസ്, ലോജിക്കൽ സമ്മറീസ് തുടങ്ങിയ കേപ്പബിലിറ്റീസ് ഉള്ള ഒരു ഹൈബ്രിഡ് തിങ്കിങ് മോഡൽസ് ആണ്. ഇത് ആമസോൺ ബെഡ്റോക്ക്, ഗൂഗിൾ ക്ലൗഡിന്റെ വേർട്ടെക്സ് AI, GitHub Copilot എന്നിവയിൽ അവൈലബിൾ ആണ്. ടിക്ടോക്കിന്റെ ഓണർമാരായ ByteDance എന്ന് പറയുന്ന കമ്പനി പുതിയൊരു open source multi modal AI മോഡലായിട്ടുള്ള Bagel പുറത്തിറക്കിയിട്ടുണ്ട്. ബാഗലിന്റെ full form ByteDance Adaptive Generative Language Model എന്നുള്ളതാണ്. ഒരു യൂണിഫൈഡ് മോഡൽ ആയതുകൊണ്ട് ഇതിന് ഇമേജസും വീഡിയോസും ടെക്സ്റ്റും മനസ്സിലാക്കാനും ജനറേറ്റ് ചെയ്യാനായിട്ടും കഴിയും. അതായത് ഡിഫറെൻറ്റ് മോഡൽസ് ഉപയോഗിക്കാതെ ഒരു മോഡലിൽ തന്നെ നമുക്ക് ഇമേജ് ജനറേഷൻ, എഡിറ്റിങ്, ആ ഇമേജ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നൊക്കെ ബാഗലിൽ പോസിബിൾ ആണ്. Bagel ഒരു mixture of transformer experts architecture ഉപയോഗിക്കുന്നത്. ഇത് റിച്ച് മൾട്ടി മൊഡാൽ ഇൻഫർമേഷനിൽ നിന്ന് പഠിക്കാനുള്ള മോഡലിന്റെ കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കുന്നു. ഇത് ടെക്സ്റ്റ് ടു ഇമേജ് ക്വാളിറ്റിയിൽ SD3 പോലുള്ള സ്ട്രോങ് സ്പെഷ്യലിസ്റ്റ് ജനറേറ്റേഴ്സ് ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ കഴിവുള്ളതാണ്. കൂടാതെ free form image editing, Future frame prediction, 3D manipulation, world navigation, sequential reasoning തുടങ്ങിയ കഴിവുകളും ഇതിനുണ്ട്. News number 3, Mistral AI Devstral എന്ന പുതിയ AI model ഇറക്കിയിട്ടുണ്ട്. ഇത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ടാസ്കുകൾക്കായി സ്പെഷ്യലി ഡിസൈൻ ചെയ്ത ഒരു ഏജന്റിക് LLM ആണ്. യഥാർത്ഥ ഗിറ്റ്ഹബ് ഇഷ്യൂസ് പരിഹരിക്കാൻ ഇതിന് കഴിയും. ഇത് വലിയ കോഡ് ബേസിസിലെ കോഡ് മനസ്സിലാക്കാനും വ്യത്യസ്ത കമ്പോണൻസുകൾ തമ്മിലുള്ള റിലേഷൻഷിപ്സ് കണ്ടെത്താനും കോംപ്ലക്സ് ആയിട്ടുള്ള ഫങ്ഷൻസിലെ സട്ടിലായിട്ടുള്ള ബഗ്സ് കണ്ടെത്താനും സഹായിക്കും. Devstral SWE bench verified bench മാർക്കിൽ 46.8% സ്കോറാണ് നേടിയിട്ടുള്ളത്. മറ്റ് ഓപ്പൺ സോഴ്സ് മോഡൽസിനേക്കാളും മികച്ച പെർഫോമൻസ് ആണ് devstral കാഴ്ചവെച്ചത്. ഇത് വളരെ ലോ സ്പെസിഫിക്കേഷൻസ് ഉള്ള കമ്പ്യൂട്ടേഴ്സിൽ പോലും വർക്ക് ചെയ്യും, നമുക്ക് പ്രവർത്തിപ്പിക്കാനായിട്ട് പറ്റും. ഉദാഹരണത്തിന് ഒരു സിംഗിൾ RTX 4090 GPU അല്ലെങ്കിൽ 32 GB RAM ഉള്ള ഒരു മാക്കിൽ. ഇത് അപ്പാഷെ 2.0 ലൈസൻസിൽ ഓപ്പൺ സോഴ്സ് ആയി അവൈലബിൾ ആണ്. അതിനാൽ കൊമേഴ്ഷ്യൽ പർപ്പസസിനും ഉപയോഗിക്കാനും മോഡിഫിക്കേഷൻസ് വരുത്താനായിട്ടും നമുക്ക് പോസിബിൾ ആണ്. chatgpt makers ആയിട്ടുള്ള open AIയും ആപ്പിളിന്റെ ഡിസൈനർ ആയിട്ടുള്ള Jony Ive io എന്ന സ്റ്റാർട്ടപ്പിനെ $6.5 ബില്യൺ അക്വയർ ചെയ്തത്. AI-ക്ക് അനുയോജ്യമായ പുതിയ type of hardware products create ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ഗോൾ. നിലവിലുള്ള ഫോണ്, ലാപ്ടോപ്പ് തുടങ്ങിയ ഡിവൈസുകൾ AI-ക്ക് ഒപ്റ്റിമൈസ്ഡ് അല്ല എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് ഈ ഒരു പാർട്ട്ണർഷിപ്പ് അവർ ക്രിയേറ്റ് ചെയ്തത്. ഈ മൂവ് AI-യെ സോഫ്റ്റ്വെയറിൽ നിന്ന് ടാഞ്ചിബിൾ ഒബ്ജക്ട്സിലേക്ക്, അതായത് ഫിസിക്കൽ AI-യിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഭാവിയിൽ robots, autonomous vehicles, smart glasses അല്ലെങ്കിൽ മറ്റ് വെയറബിൾ ഡിവൈസസ് പോലുള്ള പ്രൊഡക്ട്സ് ഇവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യാം. 2026ഓടെ ആദ്യത്തെ ഡിവൈസ് പുറത്തിറക്കാനാണ് ഇവർ എയിം ചെയ്യുന്നത്. ന്യൂസ് നമ്പർ 5, Shopify അവരുടെ എഡീഷൻ റിലീസിന്റെ ഭാഗമായിട്ട് പുതിയൊരു AI tool പുറത്തിറക്കി. AI store builder എന്ന ഈ ന്യൂ ഫീച്ചർ വഴി മേർച്ചൻസിന് കീവേഡ്സ് ഉപയോഗിച്ച് നിമിഷങ്ങൾക്കകം ഓൺലൈൻ സ്റ്റോഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിയും. വെറും ഒരു പ്രോംപ്റ്റ് കൊടുത്താൽ AI ഒരു ഫങ്ഷനിങ് ആയിട്ടുള്ള ഓൺലൈൻ സ്റ്റോർ ക്രിയേറ്റ് ചെയ്ത് തരും. അതിൽ ഇമേജസും ലേ ഔട്ട്സും കോപ്പിയും എല്ലാം ഉണ്ടായിരിക്കും. ഇത് സ്റ്റോർ ലോഞ്ച് ചെയ്യുന്നതിനുള്ള ടൈം ഫ്രെയിം വളരെയധികം കുറയ്ക്കും. ഷോപ്പിഫൈയുടെ AI powered conversational assistant ആയിട്ടുള്ള സൈഡ് കിക്കിനും ഒരു ബിഗ് അപ്ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. സൈഡ് കിക്ക് ഇപ്പോൾ വോയിസ് ചാറ്റ് കേപ്പബിലിറ്റീസ് ഉണ്ട്. കൂടാതെ സ്ക്രീൻ ഷെയർ ഉപയോഗിച്ച് പ്രോസസ്സുകളിലൂടെ വാക്ക് ത്രൂ ചെയ്യാനും സാധിക്കും. ഇത് മേർച്ചൻസിന് ഓൺലൈൻ സ്റ്റോഴ്സ് ക്രിയേറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും സഹായിക്കുന്ന ഒരു all in one AI കമ്പാനിയനാണ്. ഗൂഗിളിന്റെ AMIE, അതായത് ആർട്ടിക്കുലേറ്റ് മെഡിക്കൽ ഇന്റലിജൻസ് എക്സ്പ്ലോറർ എന്ന AI ഡോക്ടറിന് ഇപ്പോൾ X-ray, CT scan, MRI തുടങ്ങിയ മെഡിക്കൽ ഇമേജസ് വായിക്കാനും ഇന്റർപ്രറ്റ് ചെയ്യാനും കഴിയും. ഡയഗ്നോസിസ് വേഗത്തിലാക്കാൻ ഇത് ഒരുപാട് സഹായിക്കും. ഗൂഗിളിന്റെ ജെമിനി 2.0 ഫ്ലാഷ് മോഡൽ ഉപയോഗിച്ച് ഒരു സ്റ്റേറ്റ് അവയർനെസ് റീസണിംഗ് ഫ്രെയിംവർക്ക് വഴി ഈ AMIEക്ക് കോൺവെർസേഷനിലൂടെ ചോദ്യങ്ങളും റെസ്പോൺസും ഡൈനാമിക്കലി അഡാപ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഒരു ഹ്യൂമൻ ഡോക്ടർ ചോദിക്കുന്ന പോലെ തന്നെ ഇതിന് ഇൻഫർമേഷൻസിലെ ഗ്യാപ്പ് ഐഡൻറ്റിഫൈ ചെയ്യാനും ചിത്രങ്ങളോ അല്ലെങ്കിൽ സ്കാനിങ് റിപ്പോർട്ട്സ് പോലെയുള്ള അഡീഷണൽ ഇൻപുട്സ് ഒക്കെ ആവശ്യപ്പെടാനും ഡയഗ്നോസ്റ്റിക് റീസണിങ് ഇംപ്രൂവ് ചെയ്യാനായിട്ടും സാധിക്കും. ന്യൂസ് നമ്പർ 7, ഗിറ്റ് ഹബ് കോ പൈലറ്റിൽ ഒരു പുതിയ AI coding agent last week പബ്ലിക്കിന് ലഭ്യമാക്കി. ഇത് ഡെവലപ്പേഴ്സിന് കോഡിംഗ് ടാസ്ക്, അതായത് bug fixing, new features add ചെയ്യുക, കോഡ് ഇംപ്രൂവ് ചെയ്യുക, ഡോക്യുമെൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നിവയ്ക്കൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു ടെമ്പററി ആൻഡ് കസ്റ്റമൈസബിൾ ഡെവലപ്മെൻറ്റ് എൻവയോൺമെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഗിറ്റ് ഹബ് ആക്ഷൻസ് ആണ് ഇതിന് പവർ നൽകുന്നത്. ഈ ഏജൻറ്റ് സ്വയം വർക്ക് ചെയ്യാനും അതിന്റെ ചേഞ്ചസ് ഡ്രാഫ്റ്റ് പുൾ റിക്വസ്റ്റായി സബ്മിറ്റ് ചെയ്യുകയും ചെയ്യും. ഡെവലപ്പേഴ്സിന് ഏജൻറ്റിന്റെ പ്രോഗ്രസ് സെഷൻ ലോഗ്സ് വഴി കാണാനും ഡിസിഷൻ ട്രേസ് ചെയ്യാനും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടും സാധിക്കും. ഏതൊരു പുൾ റിക്വസ്റ്റിനും ഹ്യൂമൻ അപ്രൂവൽ ആവശ്യമാണ്. ഇത് സെക്യൂരിറ്റി ഉറപ്പാക്കുന്നു. കോ പൈലറ്റിനെ ഒരു പെയർ പ്രോഗ്രാമിങ്ങിൽ നിന്ന് ഒരു പിയർ പ്രോഗ്രാമിങ്ങിലേക്ക് മാറ്റുന്ന ഒരു വലിയ സ്റ്റെപ്പാണിത്. ഈ AI അപ്ഡേറ്റുകൾ ലോകം എങ്ങനെ മാറുന്നു എന്നതിന്റെ സൂചനയാണ്. ടെക്നോളജി ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ AI വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Thank you for watching.